ഇതെവിടെയാ?
എന്താ?
എന്റെ ഷർട്ട് എവിടെയാ? എന്ന് കൊണ്ടുപോയതാ? ഞാൻ ഒരു പ്രാവശ്യം പോലും ഇട്ടിട്ടില്ല.
ഞാനേ വർക്കിന് വന്നൊക്കെ പുറത്താ.
കൊണ്ടുപോടാ, എനിക്ക് സ്വപ്ന കല്യാണത്തിന് ഇടാനുള്ളതാണ്. ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല. നീ എത്ര പ്രാവശ്യം ഇട്ടതാ? നീ കൊണ്ടുവരുമോ?
ഡാ, ഞാനിവിടെ ഇല്ലാത്ത കാരണല്ലേ. സാധനം നിനക്ക് ഞാൻ കൊണ്ടുവരാന്ന്. ഞാൻ വരുമ്പോ ആ കല്യാണത്തിന്റെ തലേദിവസം നിനക്ക് ഷർട്ട് കിട്ടിയ പോരെ? ശരിയാക്കാന്ന്, സെറ്റാക്കാം നമുക്ക്.
തേങ്ങ ഉണ്ടാക്കാൻ.
ഷർട്ട് മങ്ക കാലത്ത് കൊണ്ട് കൊണ്ടുവരാ. രാവിലെ ഞാൻ വിളിച്ചിട്ട് എടുക്കണില്ലേ അത്. ഞാൻ ശ്രീകുട്ടനെ വിളിച്ചപ്പോ ഡാ അടിച്ച് മൂടായി എടുക്കാന്ന് പറഞ്ഞ. ഞാൻ വീട്ടിൽ പോയി. വീട്ടിൽ പോയി ഡാ നോക്കി അടിച്ച് വെള്ളമൊക്കെ വെച്ച് മറ്റേ ഇങ്ങനെ എടുക്കുന്നുണ്ട് വീട്ടില്. നാളേക്ക് നോക്കിയാ ഈ ഡാവിനെ വേറെ സെറ്റ് ചെയ്.
വീട്ടില് കറണ്ട് പോയടാ. ഞാനേ അയൺ ചെയ്യാൻ കൊണ്ടുവന്നതാ. അവിടെ ഞാൻ ചേട്ടനില്ല, എന്നാ മുടി കെട്ടിട്ട് പോവാ. നീ വല്ല കവറുണ്ടായി എടുത്തേ?
ഉണ്ടാ മംഗള കേട്ടത് എങ്ങനെയുണ്ട്? ഇത് ഏതാ ഇവിടെ കണ്ടുപിടിച്ചുള്ള പോലത്തെ ഷർട്ട് ഇഷ്ടാ. ഇവിടെ ഷർട്ടല്ലേ നോക്കിയേ.
നോടെ പൊട്ടത്, ഇത് നിന്റെ ഷർട്ടല്ല. ഞാൻ കരിപ്പേഷിന്റെ കല്യാണത്തിന് നിന്റെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലടാ മണ്ട.
അയ്യോ, ഇതാ ഷർട്ടല്ലേ? പക്ഷെ മങ്കനെ എക്സ്ചേഞ്ച് കൊണ്ട് പറ്റിച്ചൂടാ. അല്ലേ, നീ ഇവനെ വെട്ടിട്ട് ഇറങ്ങിയോട്ടോ, ഞാൻ പോവാ. അതേ, ഷർട്ട് നിനക്ക് നല്ല അടിപൊളിയാവും. എന്റെ വീട്ടിൽ കറണ്ട് ഉണ്ട്. ഞാനേ ആ ഷർട്ട് ഇട്ടിട്ട് പോവാ.
ദാ നിക്കടാ, നിക്കടാ, നിക്കടാ.
നീ അവിടെ പോയിക്കോട്ടാ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ കീരു ഇത് ആ സിനീഷിന്റെ ഷർട്ടല്ലേ ഇത്? ഒരു കല്യാണമായിട്ട് ഷർട്ട് ഇട്ടാണോ നീ വരണേ? നാണാവില്ലേ നിനക്ക്? എന്റെ ഷർട്ട് കണ്ടോ നീ? എന്റെ കോസ്റ്റ്യൂം കണ്ടോ നീ? ഇങ്ങനെ വരണം കല്യാണത്തിന് വരുമ്പോ, മനസ്സിലായോ? നീ എന്തിനാണ് ഇങ്ങനെ നോക്കണ്? ഓ, ഇത് സിനീഷിന്റെ ഒന്ന് വിചാരിച്ചുല്ലേ? ഈ സിനീഷ് ഞാനും കൂടി പോയിട്ടാ മേടിച്ചത്. അവനാകെ ഒരു വട്ടം ഇട്ടിട്ടുള്ളത്. അവന്റെ ഒരു നോട്ടം.
തുടക്കില്ല, തുടക്കില്ല, തുടക്കില്ലടോ. ഇത് എന്റെ ഷർട്ടാ. സിനീഷ് എടുത്തോണ്ട് പോയതാ തേങ്ങ ഉണ്ടാക്കാൻ വേണ്ടിട്ട്. ഊരിതാ.
ചോദിക്കണ്ട, തരില്ല, തരില്ല.
എന്തിട്ടാ കല്യാണമായിട്ട് തല്ലുകൊണ്ട് വന്നിട്ട്?
ഡാ, ഇതെന്റെ പെങ്ങളുടെ കല്യാണത്തിനോട് ഷർട്ടല്ലേ? ഇതല്ലേ നീ അന്ന് എടുത്തോണ്ട് പോയത്?
ഇതാ, ഇത് ഇവന്റെ ഷർട്ടല്ലേ?
ഇപ്പൊ സമാധാനായില്ലേ? മൂന്നാള് മാറി മാറി ഇട്ടിട്ടുള്ളേ. വാ, നമുക്ക് സദ്യ കഴിക്കാൻ പോവാനി.
അതെ.
നിനക്ക് വേറെ ഡ്രസ്സൊന്നും ഇല്ലേ ഇടാൻ? കൊറേ എണ്ണം ഉണ്ടല്ലോ അലമാരയില്. എപ്പോഴും കണ്ണി കണ്ടവരുടെ ഡ്രസ്സ് തന്നെ ഇടണോ?
മണ്ടാരത് ഇതിന്റെ ഉള്ളിലിരിക്കാൻ. എന്നിട്ട് പറഞ്ഞ വല്ലവരുടെ ഡ്രസ്സൊന്നുമില്ലേ? ഞങ്ങൾ ഹോസ്റ്റലിൽ പഠിക്കുമ്പോൾ തൊട്ട് ഇട്ട് തുടങ്ങിയതാ. എന്റെ ഡ്രസ്സ് അവന്റെ ഡ്രസ്സ് ഞങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല. കിട്ടണത് ഇട്ടിട്ട് പോവും. അവർക്ക് അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് എന്താ, എനിക്കിപ്പോൾ എന്റെ ഡ്രസ്സ് ഇടുന്നേക്കാളും കോൺഫിഡൻസ് അവരുടെ ഡ്രസ്സ് ഇടുമ്പോൾ. അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവണ്ട.